കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും. രോഹിണി നക്ഷത്രം പതിനെട്ട് മുപ്പത്തിയാറ്, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള രോഹിണി നക്ഷത്രക്കാർ പലവിധത്തിലുള്ള ദുർഘടങ്ങളെയും വ്യതിയാനങ്ങളെയും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് വളരെ ദുർഘടം പിടിച്ച കാലഘട്ടമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. അവരുടെ ജീവിതത്തിലെ ഒരു മധ്യത്തിലും അന്ത്യത്തിലും ഇവർക്ക് ചില മാറ്റങ്ങളും സുഖങ്ങളും ഒക്കെ അനുഭവിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അത് എളുപ്പത്തിൽ മനസ്സിലാക്കാനും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരോട് അതേ രീതിയിൽ സംസാരിക്കാനൊക്കെ കഴിയുന്ന ഒരു പ്രത്യേക കഴിവുള്ള ചില രോഹിണി നക്ഷത്രക്കാരുണ്ട്. ഒരു പ്രത്യേകതയാണ് ഇവരുടെ. എന്നാൽ സ്വന്തം കാര്യങ്ങളെ കണ്ടെത്തി സ്ഥിരമായൊരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കാറില്ല. മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളൊക്കെ കണ്ടുപിടിച്ച് അവരെ ഒരു നല്ല നിലയിലേക്ക് നയിക്കാൻ ചിലപ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. സ്വന്തം കാര്യത്തിൽ രോഹിണി നക്ഷത്രക്കാർക്കൊരു നിലപാടെടുക്കാൻ സാധിക്കാതെ വരുന്നു. ഒരാളെ അതിരറ്റ് സ്നേഹിക്കുന്ന പോലെ തന്നെ അതിനെ വിരോധിയാക്കാനും അവനെ പ്രതിരോധിക്കാനും കഴിയുന്നൊരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. ജീവിതം പല പരിവർത്തനങ്ങൾക്ക് വിധേയമാവുമെങ്കിലും അതിൽ മുൻകൂട്ടി നിശ്ചയിച്ച് ഒരു ലക്ഷ്യവും ഈ ജാതകത്തിന് ഈ ജാതക ഉടമയ്ക്ക് ഉണ്ടായിരിക്കില്ല. രോഹിണി നക്ഷത്രക്കാരന് ഒരിക്കലും ഒരു മുൻകൂട്ടി തന്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണമെന്ന് നിശ്ചയിക്കാനോ തീരുമാനിക്കാനോ സാധിക്കാറില്ല. പല പ്രവൃത്തികളിലും വിജയിക്കുമെങ്കിലും ഈ ഇത് ഒന്നിലും ഒരു സ്ഥിരതയില്ലാതെ, ഒന്നിലും ഒരു സ്ഥിരതാഭാവം കാണിക്കാതെ സ്വതന്ത്ര ചിത്തയോടുകൂടി ഇവര് പെരുമാറുകയും പക്ഷെ ഒന്നിലും തന്നെ വിജയം കണ്ടെത്താതെ മാറുന്നതാണ് രോഹിണി നക്ഷത്രക്കാരുടെ സ്വഭാവം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മേൽപ്പറഞ്ഞ പല ലക്ഷണങ്ങളും ഉള്ള സ്ത്രീകളാണ്. എങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് സൗന്ദര്യവതികളും ആകർഷണീയമായ ശരീരവടിവോട് കൂടിയവരുമായിരിക്കും. ആഡംബരമായി അണിഞ്ഞൊരുങ്ങാനും മറ്റുള്ളവരെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കാനും ഇഷ്ടപ്പെടുന്നൊരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രങ്ങള്. ഇവർക്ക് ഗ്രഹജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാകില്ല. ഗ്രഹജീവിതം വളരെ സുഖകരമായിരിക്കും. ചിലവർക്ക്, ചുരുക്കം ചിലവർക്ക് രോഹിണി നക്ഷത്രത്തിലുള്ളവർക്ക് ഗ്രഹജീവിതവും ഭർത്തൃമതിയായിരിക്കാനും മറ്റു ഗ്രഹജീവിതത്തിലുള്ള സുഖ സൗകര്യങ്ങളൊന്നും കിട്ടാതെ വരുന്നുമുണ്ട്. ഒപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് ഇവർ പാത്രീഭവിക്കും. നേരെ മറിച്ചും സംഭവിക്കുന്ന ഒന്ന് രണ്ട് കേസുകളും കാണപ്പെടാറുണ്ട്. ക്ഷിപ്രകോപം, പെട്ടെന്നുള്ള ദേഷ്യം, ക്ഷിപ്രപ്രസാദം, പെട്ടെന്നുള്ള ഇഷ്ടപ്പെടല്, സ്നേഹം, പെട്ടെന്നുള്ള കോപം, ഇതൊക്കെ ഇവർ കാണപ്പെടുന്നുണ്ട്. നല്ല ഭർത്താവിനെയും സന്താനങ്ങളെയൊക്കെ ലഭിക്കാൻ യോഗമുള്ളൊരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം.